ധന്യനാം ഔസേപ്പിതാവേ, പാരമുന്നതനാം യേശുവിൻ പാലകാ, വിലസുക നീ അധ്വാനത്തിൻ പ്രതീകമേ, തൊഴിലാളിതൻ മധ്യസ്ഥനേ, സ്നേഹത്തിനുറവിടമേ, ത്യാഗത്തിൻ വിളനിലമേ, സ്നേഹത്തിനുറവിടമേ, ത്യാഗത്തിൻ വിളനിലമേ, സ്നേഹത്തിനുജ്വല നക്ഷത്രമേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. അതെ, Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വിശുദ്ധനാണ്. വിശുദ്ധന്മാരുടെ ഇടയിലെ ഏറ്റവും വലിയ വിശുദ്ധനായ വിശുദ്ധ യൗസേപ്പ് എന്ന് പറയുന്നതിനേക്കാൾ നീതിമാനായ വിശുദ്ധ യൗസേപ്പ് എന്ന് പറയുന്നതായിരിക്കും എത്രയും നല്ലത്. അതെ, March 19-ാം തീയതി യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ തിരുസഭ സാഘോഷം ആഘോഷിക്കുകയാണല്ലോ. പരിശുദ്ധ തൃത്വത്തിൻ്റെ രണ്ടാമത്തെ ആളും മനുഷ്യവർഗത്തിൻ്റെ രക്ഷകനുമായ ഈശോയുടെ വളർത്തു പിതാവാണ് ആര്? വിശുദ്ധ യൗസേപ്പ്. പാരമ്പര്യമനുസരിച്ച് യൗസേപ്പ് ദാവീദിൻ്റെ ഗോത്രത്തിൽപ്പെട്ടവനും രാജകീയ പട്ടണമായ ജെറുസലേം സ്വദേശിയുമായിരുന്നു. യാക്കോബാണ് അദ്ദേഹത്തിൻ്റെ പിതാവ്. നസ്രത്തിലെ ഗ്രാമീണ സിനഗോഗിനോടനുബന്ധിച്ച് പ്രവർത്തിച്ചിരുന്ന വിദ്യാലയത്തിലെ പ്രാഥമിക പഠനത്തിനു ശേഷം യൗസേപ്പ് മരപ്പണി ചെയ്ത് ജീവിക്കുകയായിരുന്നു. തൊഴിലിൻ്റെ മഹാത്മ്യം നമ്മളെ പഠിപ്പിച്ച ഒരു വിശുദ്ധനാണ് വിശുദ്ധ യൗസേപ്പ്. ബ്രഹ്മചാരിയും അധ്വാനശീലനുമായിരുന്നു. കഠിനാധ്വാനത്തിൻ്റെയും ലളിത ജീവിത മുറയുടെയും ഉടമയായിരുന്നു. യുവാവായ യൗസേപ്പ് യഹൂദ നിയമങ്ങളെല്ലാം വിശ്വസ്തയോടെ പാലിച്ച് ദൈവത്തിൻ്റെയും ജനത്തിൻ്റെയും സംപ്രീതി നേടി വളർന്നു. ഉപജീവനത്തിനായി ഏതൊരു തൊഴിലും മാന്യമായി കരുതുവാൻ നമ്മുടെ യുവാക്കൾക്കും സാധിക്കണം. അതിനൊരു മാതൃകയാണ് യേശുവിൻ്റെ വളർത്തുപിതാവായ യൗസേപ്പ്. യുവാക്കളുടെ മാതൃകയായി വിശുദ്ധ യൗസേപ്പിനെ അനുകരിച്ച് പ്രാർത്ഥനാ ജീവിതം നയിക്കുവാനും അധ്വാനശീലരാകുവാനും നമ്മൾ ശ്രമിക്കുക. അത് വിശുദ്ധ യൗസേപ്പിൽ നിന്ന് നമുക്ക് കിട്ടുന്ന നല്ലൊരു മാതൃക കൂടിയാണത്. തൊഴിലും പരസ്നേഹ പ്രവൃത്തികളും പ്രാർത്ഥനയാണെന്നുള്ള അവബോധം നമ്മൾ വളർത്തണം. വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ ദൈവിക സുകൃതങ്ങളിലും മറ്റെല്ലാ സുകൃതങ്ങളിലും ആഴമായി വളർന്ന് ദൈവഹിതം നിറവേറ്റിയ വിശുദ്ധ യൗസേപ്പ് സുകൃതങ്ങൾ അനുഷ്ഠിച്ചും ദൈവതിരുമനസ്സിന് കീഴടങ്ങിയും ജീവിച്ചു. ഇതാ തന്നെ തന്നെ പൂർണ്ണമായിട്ട് ദൈവഹിതത്തിന് സറണ്ടർ ചെയ്തു എന്ന് വേണം പറയാൻ. ഗലീലയിലെ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ ഗോത്രത്തിൽപ്പെട്ട യൗസേപ്പ് എന്ന പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന ഒരു കന്യകയുടെ അടുക്കലേക്ക് ദൈവം ഗബ്രിയേൽ ദൂതനെ അയച്ചു. ആ കന്യകയുടെ പേര് മറിയം എന്നായിരുന്നു. ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 26, 27 വാക്യങ്ങളിൽ നമ്മൾ കാണുന്നു. പരമ്പരാഗതമായ രീതിയിൽ യൗസേപ്പും മറിയവും വിവാഹ സമ്മതം നൽകിയത് ജെറുസലേം ദേവാലയത്തിൽ വെച്ച് ആയിരുന്നു ഇത്. തുടർന്നുള്ള അവരുടെ ദാമ്പത്യ ജീവിതം ദൈവഹിതത്തിൻ്റെ അനുവർത്തനമായിരുന്നു. യൗസേപ്പ് മരപ്പണിയും മറിയം തുന്നൽ വേലയും സ്വീകരിച്ചു. ഈശോയുടെ പിറവിയെ തുടർന്ന് യൗസേപ്പ് മറിയത്തെയും ശിശുവിനെയും കൂട്ടിക്കൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്തു. തുടർന്നുള്ള എല്ലാ പ്രതിസന്ധികളിലും യൗസേപ്പ് ഉത്തമനായ ഭർത്താവായിട്ട് ജീവിച്ചു. പരിശുദ്ധ കന്യാമറിയത്തിന് അനുയോജ്യമായ ഭർത്താവായി യൗസേപ്പിനെ മുൻകൂട്ടി തെരഞ്ഞെടുത്തത് ദൈവമാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിലും ദൈവഹിതം തിരിച്ചറിയാനായി വെമ്പൽ കൊള്ളുന്ന ഈ കാലഘട്ടത്തിൽ ഇതാ യൗസേപ്പിൻ്റെ മാതൃക അനുകരണീയമാണ്. സ്വപ്നത്തിൽ പോലും ദൈവം നൽകിയ നിർദ്ദേശം പാലിക്കുന്നതിൽ തീക്ഷ്ണതയുള്ളവനായിരുന്നു വിശുദ്ധ യൗസേപ്പ്. തൻ്റെ ഭാര്യയായ പരിശുദ്ധ മറിയത്തെ തള്ളിപ്പറയാനോ നാണം കെടുത്താനോ ഒന്നും യൗസേപ്പ് തയ്യാറായില്ല. ദൈവഹിതത്തിന് സമ്പൂർണമായ സമർപ്പണമാണ് യൗസേപ്പ് നടത്തിയത്. ഇന്ന് നിസ്സാര കാര്യത്തിന് പോലും ഭാര്യാഭർത്തൃ ബന്ധത്തെ സംശയിക്കുന്ന, തള്ളിപ്പറയുന്ന, ദാമ്പത്യ ജീവിതത്തിൽ വെല്ലുവിളികൾ ഉയർത്തുന്ന എല്ലാ ഭാര്യാഭർത്താക്കന്മാർക്കും ഉദാത്തമായ മഹനീയമായ മാതൃകയാണ് വിശുദ്ധ യൗസേപ്പ്. ദാമ്പത്യ ജീവിതം നയിക്കുന്നവർക്ക് ഇതാ ഉദാത്തമായ മാതൃകയെന്ന് വീണ്ടും വീണ്ടും വിശുദ്ധ യൗസേപ്പിനെ കുറിച്ച് പറയുന്നതിൽ ഒരു മടിയുമില്ല. നസറത്തിൽ തിരുക്കുടുംബത്തിൽ മറിയവും യേശുവുമൊത്തുള്ള തൻ്റെ ജീവിതം ദൈവ ഹിതം നിറവേറ്റിക്കൊണ്ടുള്ള ഒന്നായിരുന്നു എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് പരാതിയോ പരിഭവമോ ഒന്നും നമ്മൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കാണുന്നില്ല. സുഖദുഃഖങ്ങൾ തുല്യമായിട്ട് പങ്കുവെച്ച് കുടുംബം പുലർത്താനായി കൈത്തൊഴിൽ ചെയ്തും പരമ്പരാഗത യഹൂദ നിയമങ്ങൾ പാലിച്ചും അവർ ജീവിച്ചിരുന്നു. അതുകൊണ്ട് പാട്ടിലിങ്ങനെ പാടും: നസ്രത്തിൽ ദൈവ പുത്രനും കന്യാമേരിയും താതൻ യൗസേപ്പും ചേർന്നൊരുക്കിയ സൽക്കുടുംബത്തിൻ മാതൃക എത്ര മോഹനം. നസ്രത്തിൽ ദൈവപുത്രനും കന്യാമേരിയും താതൻ യൗസേപ്പും ചേർന്നൊരുക്കിയ സൽക്കുടുംബത്തിൻ മാതൃക എത്ര മോഹനം.
എന്തിനും ഏതു നേരവും ദൈവ ചിന്തയോടെ ഇരുന്നവർ, എന്തിനും ഏതു നേരവും ദൈവ ചിന്തയോടെ ഇരുന്നവർ. അതെ, ഏത് നേരവും എന്തിനും ഇന്ന് ദൈവത്തെ മനുഷ്യരെയും പഴിചാരുന്ന ഈ ലോകത്ത് ഇതാ വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെയും മാതൃക മഹനീയമാണ്. എന്തിനും ഏതിനും ദൈവചിന്തയിൽ കവിഞ്ഞ ഒന്നും അവരുടെ ജീവിതത്തിൽ ഇല്ലായിരുന്നു. മനുഷ്യബുദ്ധിക്ക് അതീതമായ കാര്യങ്ങൾ ദൈവമാലാഖ വഴി വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ മറിയവും യൗസേപ്പും അവ വിനയപൂർവം അംഗീകരിച്ചു. ഇന്നാണെങ്കിലോ നൂറ് നൂറായിരം ചോദ്യങ്ങളാണ്, ആരെയെല്ലാം കുറ്റം പറയും, എന്തെല്ലാം അസംതൃപ്തിയാണ് അല്ലേ? അപ്പോൾ ഇന്ന് ഒത്തിരി ഡൈവേഴ്സുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുടുംബ കോടതികളുടെ എണ്ണം ഇന്നാളാരോ പറയുന്നത് കേട്ടു, ഇപ്പം ഉള്ള അത്ര ഒന്നും പോരാ, ഓരോ വില്ലേജിലും വേണം, അത്രയ്ക്കായി കുടുംബ ഡൈവേഴ്സ് കേസുകളുടെ എണ്ണം ഒരുപാട് വർദ്ധിച്ചു. ഭാര്യ മറിയത്തിൻ്റെ അഭിമാനം സംരക്ഷിക്കാൻ യൗസേപ്പ് പിതാവ് നടത്തിയ ശ്രമങ്ങളും യൗസേപ്പിൻ്റെ പിതാവിൻ്റെ മനോവ്യഥ മാറ്റാൻ ഇതാ പരിശുദ്ധ അമ്മ നടത്തിയ പ്രാർത്ഥനാ യജ്ഞവും മറ്റും സുവിശേഷത്തിലും പാരമ്പര്യങ്ങളിലും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഏതൊരു ദാമ്പത്യ പ്രതിസന്ധിയിലും ദൈവഹിതം അറിഞ്ഞു വർത്തിക്കാനുള്ള പ്രേരണയാണ് നമുക്ക് വേണ്ടത്. ഇതില്ലാത്തതാണ് ഇന്നിൻ്റെ ഏറ്റവും വലിയ തകർച്ച. ഏതൊരു തകർച്ചയിലും ഇന്ന് മക്കളുടെ കാര്യം പറഞ്ഞ് തല്ലുപിടിക്കുന്ന മാതാപിതാക്കൾ, കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ പങ്കാളിയുടെ മേൽ പഴി ചാരുന്ന ദമ്പതികൾ, അങ്ങും ഇങ്ങും ചെളി വാരിയെറിയുന്ന അവസ്ഥ. എങ്ങും പോയി ഇതൊന്നും അവസാനിക്കുന്നില്ല. അവസാനം ദൈവഗീതം ധരിച്ചറിയാൻ സാധിക്കുന്നില്ല. 1 കൊരിന്ത്യർ 7:14 പറയുന്നുണ്ട്, അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖേനയും അവിശ്വാസിയായ ഭാര്യ ഭർത്താവ് മുഖേനയും വിശുദ്ധീകരിക്കപ്പെടുന്നു. വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിലെ ഈ പരസ്പര വിശുദ്ധീകരണത്തെക്കുറിച്ച് നമുക്ക് സുവിശേഷം വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. പരസ്പരം പഴിയാരി എറിയുകയോ ചെളിവാരി എറിയുകയോ ചെയ്യുന്നില്ല. ഇന്ന നിസ്സാര കാര്യത്തിന് ചവിട്ടിത്താഴ്ത്തുകയും ചെളിവാരുകയും എറിയുകയും ചെയ്യുന്ന അവസ്ഥ. നസ്രത്തിലെ തിരുക്കുടുംബത്തെ ഈശോയുടെ സാന്നിധ്യത്താൽ ദേവാലയമാക്കി രൂപാന്തരപ്പെടുത്തിയ ദൈവമേ, നസ്രത്തിലെ ഭവനത്തിൽ നടന്ന പരമ്പരാഗത കർമ്മങ്ങളെല്ലാം പവിത്രമായി പരികർമ്മം ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് മാതൃക നൽകിയ വിശുദ്ധ ഔസേപ്പ് പിതാവേ, അങ്ങേ അനുകരിച്ചും ഈശോയെ കേന്ദ്രീകരിച്ചും ജീവിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. തൊഴിലിൻ്റെ മഹത്വം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഏത് ജോലിയായാലും ചെറുതായാലും വലുതായാലും ദൈവം അനുവദിച്ചതാണെന്നുള്ള മനോഭാവത്തിൽ ഇന്ന് 10ഉം 20ഉം വർഷമൊക്കെ ആയിട്ട് പഠിച്ചതനുസരിച്ച് തന്നെയുള്ള ജോലി കിട്ടാതെ ദൈവത്തെയും മനുഷ്യരെയും ചോദ്യം ചെയ്യുന്ന മനുഷ്യർക്ക് അസംതൃപ്തി എന്ന രോഗം മാറ്റിക്കൊണ്ട്, അസംതൃപ്തി എന്ന അവസ്ഥ മാറ്റിക്കൊണ്ട്, ദൈവഹിതം നിറവേറ്റിക്കൊണ്ട് കിട്ടുന്ന ജോലികളിൽ വിശ്വസ്തതയും നീതിയും പാലിച്ച് ജീവിക്കാനുള്ള കൃപ നൽകണമേ. കുടുംബത്തിലും പ്രാർത്ഥനയിലും ഐക്യത്തിലും സന്തോഷത്തിലും പാപവും പാപ സാഹചര്യങ്ങളും വിവേകപൂർവ്വം ഒഴിവാക്കിക്കൊണ്ട് പരിശുദ്ധമായ ജീവിതം നയിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. തിരുകുടുംബ പാലകനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ഞാൻ ഓർക്കുകയാണ്, എൻ്റെ അപ്പൻ മദ്യത്തിലും പുകവലിയിലും ലഹരിയിലെല്ലാം ആടിത്തിമർത്ത് തൻ്റെ ഉത്തരവാദിത്തങ്ങൾ മറന്ന് രോഗിയായി കുടുംബം അനാഥമായി അസ്വസ്ഥമായി കൊണ്ടിരുന്ന നാളുകളിൽ പോലും അമ്മ വിട്ടുവീഴ്ച ചൊല്ലാതെ, വിട്ടുവീഴ്ചയില്ലാതെ ചൊല്ലിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. വിശുദ്ധ യൗസേപ്പ് പിതാവിനോടുള്ള ജപം. ഭാഗ്യപ്പെട്ട വിശുദ്ധ യൗസേപ്പെ, ഞങ്ങളെ അനർത്ഥങ്ങളിൽ അങ്ങേ പക്കൽ ഓടി വന്ന് അങ്ങേ പരിശുദ്ധ ഭാര്യയോട് സഹായം അപേക്ഷിച്ചതിൻ്റെ ശേഷം എന്ന് തുടങ്ങിയുള്ള പ്രാർത്ഥന അപ്പച്ചന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അത് മുടക്കരുത് മക്കളെ എന്ന് പറയും. അന്നും പഠിപ്പിച്ചു, ഇന്നത് കാണാപ്പാഠമറിയാം. ഇതാ ഇന്ന് ഭർത്താക്കന്മാരെ നിസ്സാര കാര്യങ്ങളുടെ മേലിൽ കരിവേപ്പല പോലെ തട്ടുന്ന ഭാര്യമാർക്ക് തൻ്റെ കുടുംബം എൻ്റെ കുടുംബം എന്ന് പറഞ്ഞിട്ട് 10ഉം 20ഉം 30ഉം വർഷം ജീവിച്ചിട്ട് ഇതാ പരസ്പരം ആട്ടിയും പീട്ടിയും കൊണ്ട് ഇരിക്കുന്ന, മക്കളുടെ മുമ്പിൽ കടിപിടിക്കുന്ന, മക്കളെ വേലിക്കെട്ടുകൾ തിരിച്ച് വളർത്തുന്ന എല്ലാ മാതാപിതാക്കൾക്കും അനുകരണീയമായ മാതൃകയാണ് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും ജീവിതം. അപ്പം എനിക്കൊന്നേ പറഞ്ഞു തരാനുള്ളൂ, എൻ്റെ അമ്മയുടെ വിശുദ്ധ യൗസേപ്പ് പിതാവിന് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ അപ്പന് വേണ്ടി അന്ന് പ്രാർത്ഥിക്കുന്ന അവസ്ഥ. പ്രതീക്ഷയ്ക്ക് ഒരു വകയും മുന്നിലില്ല. വൈദ്യശാസ്ത്രം പോലും കൈയൊഴിഞ്ഞ തരത്തിൽ മദ്യപാനം മൂലവും കടബാധ്യതയും കുടുംബ തകർച്ചയും മൂലം രോഗികളും അനാഥരുമായി തീർന്ന ആ അവസ്ഥയിൽ നിന്ന് ഇതാ ഞങ്ങളുടെ അപ്പനെ മാനസാന്തരത്തിൻ്റെ വഴിയിലേക്ക് നയിച്ച് 15 വർഷം കുടുംബത്തിന് മാത്രമല്ല സഭയ്ക്കും സമൂഹത്തിനും ഉത്തമ മാതൃകയായിട്ട് നിങ്ങൾ എന്നെ കണ്ട് പഠിക്കെന്ന് പറയാൻ കഴിവുള്ള ഒരു കുടുംബനാഥനായി ജീവിക്കാനായിട്ടുള്ള അനുഗ്രഹം കിട്ടിയത് ഈ വിശുദ്ധനോടുള്ള അമ്മയുടെ മുട്ടിപ്പായിട്ടുള്ള പ്രാർത്ഥനയും ഞങ്ങളെ കൊണ്ടുള്ള പ്രാർത്ഥിപ്പിക്കലും കൂടി അതിനൊരു കാരണമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം അമ്മ പറഞ്ഞു തരും, ഇത് അപ്പച്ചന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് മക്കളെ, വേറെ ഏത് പ്രാർത്ഥന മുടക്കിയാലും ഇത് മുടക്കരുതെന്ന്. ഇന്ന് ഈ എൻ്റെ അപ്പനും അമ്മയും ഈ ലോകത്തില്ല, രണ്ടുപേരും കടന്നുപോയി. പക്ഷേ എനിക്ക് വിശ്വാസത്തോടെ പറയാൻ സാധിക്കും, ഈ വാക്കുകൾ പറയുമ്പോഴെല്ലാം പന്തം പോലെ കത്തുന്ന അമ്മയുടെ കണ്ണുകളും ദീപം പോലെ തെളിയുന്ന അമ്മയുടെ വാക്കുകളും ഇപ്പോഴും മനസ്സിലുണ്ട്. തികഞ്ഞ ആധികാരികതയോടെ അമ്മ പറയുമായിരുന്നു, അപ്പച്ചന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് യൗസേപ്പ് പിതാവിനോടുള്ള പ്രാർത്ഥന, മുടക്കരുത് മക്കളെ എന്ന്. അങ്ങനെ എന്നെ കണ്ട് നിങ്ങൾ പഠിക്കുന്ന കഴിവ് പറയാൻ കഴിവുള്ള ഒരപ്പനായി 15 വർഷം നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിച്ച് സൽസ്വഭാവത്തിന് ഉടമയായിട്ട് ഇതാ ഞങ്ങളുടെ അപ്പൻ ജീവിച്ചു എന്ന് അപ്പൻ്റെ ഓരോ ഹൃദയമിടിപ്പും അനുഭവിച്ചറിഞ്ഞ എനിക്ക് പറയാൻ സാധിക്കും. തൻ്റെ മരണസമയം വരെ അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. വിൽപ്പത്രം വരെ എഴുതി വെച്ചു. പെസഹാ പോക്ക ഉണ്ടാക്കി അതിനു മുമ്പ് ഭക്ഷിച്ചിരുന്നു, എൻ്റെ സമയമായി എന്ന്. മരിക്കുന്നതിന് മുൻപ് ഒരു കുരിശ് എനിക്ക് വെഞ്ചരിപ്പിച്ച് പ്രാർത്ഥിച്ച് തലയിൽ പിടിച്ച് അനുഗ്രഹിച്ച് ഇതാ ഈ കാര്യങ്ങളെല്ലാം ഇനി നീ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അന്നും ഒന്നും മനസ്സിലായില്ല. പക്ഷേ തൊട്ടടുത്ത ദിവസങ്ങളിൽ അപ്പൻ ഈ ലോകത്തിൽ നിന്ന് യാത്രയായി. ഇതാ കുടുംബജീവിതം നയിക്കുന്ന എല്ലാവരോടും പറയാൻ ഒറ്റ കാര്യമേ എനിക്കുള്ളൂ. യൗസേപ്പ് പിതാവിനെ പോലെ കഷ്ടപ്പെടുന്ന ഇതാ നമ്മളവരെ വലിയ വിലയൊന്നും കൊടുക്കാതെ, വലിയ പുകഴ്ചയോ മഹത്വമോ ഒന്നും അന്വേഷിക്കാതെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പാടുകൾ മാത്രം കാഴ്ചവെക്കുന്ന ഒത്തിരി കുടുംബനാഥന്മാരുണ്ട്. ഭംഗിവാക്കുകൾ കൊണ്ടൊന്നും അവരെ പുകഴ്ത്തിയില്ലെങ്കിലും ഓർക്കുക, അവരുടെ മഹത്വം യൗസേപ്പ് പിതാവിനോളം ഉയർന്നതാകാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇതാ ഏറ്റവും താഴ്മയോടും എളിമയോടും കൂടെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടും പരിഹാസങ്ങൾ മാത്രം കേൾക്കുന്ന, അല്ലെങ്കിൽ ഗൗരവ പ്രവൃതക്കാരനെന്നും നീ കർക്കശക്കാരനെന്നും എഴുതിത്തള്ളപ്പെടുന്ന അപ്പന്മാരുടെ ജീവിതങ്ങൾക്കെല്ലാം ഉദാത്ത മാതൃകയാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. സ്വപ്നത്തിൽ പോലും ദൈവം വെളിപ്പെടുത്തിയ കാര്യങ്ങളനുസരിച്ച വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ആ എളിമയുടെ മാതൃക ഓരോ കുടുംബനാഥന്മാർക്കും തരണമേ എന്നും ഭാര്യയോടും മക്കളോടും ചാടിക്കടിക്കാതെ അവരെ ദൈവാരൂപിയിലും ദൈവഹിതത്തിലും നയിക്കുവാനുള്ള കൃപ തരണമേ എന്നും നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് പ്രാർത്ഥിക്കാം. നൽമരണത്തിന് മധ്യസ്ഥനാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. ഈശോ മറിയം യൗസേപ്പേ, ഈ ആത്മാവിന് കൂട്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു കൊടുത്ത പല അവസരങ്ങളും എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിലെ നൽമരണത്തിനായി പലർക്കും കാരണമായി തീർന്ന അവസരങ്ങൾ കൂടെ ഞാൻ ഇതോടൊപ്പം കൂട്ടിച്ചേർത്ത് വായിക്കുകയാണ്. വിശുദ്ധ ഡോൺ ബോസ്കോ പറയുന്നു, നിങ്ങൾ ചെയ്യാനുള്ളത് മുഴുവൻ ചെയ്യുക, ബാക്കിയുള്ളത് ഈശോയും മാതാവും യൗസേപ്പ് പിതാവും കൂടെ നിങ്ങൾക്ക് ചെയ്തു തരുമെന്ന്. അതുകൊണ്ട് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ സ്മരണ നിലനിൽക്കുന്ന ഈ മാർച്ച് മാസം നിന്ന് കിടക്കുന്ന ഔസേപ്പിതാവ്, നിൽക്കുന്ന ഔസേപ്പിതാവ്, തൊഴിലാളിയായ ഔസേപ്പിതാവ്, നീതിമാനായ ഔസേപ്പിതാവ്, കിടക്കുമ്പോഴും നിൽക്കുമ്പോഴും തൊഴിലാളിയായിരിക്കുമ്പോഴും കുടുംബനാഥനായിരിക്കുമ്പോഴും ദൈവത്തിൻ്റെ സ്ഥാനം ദൈവത്തിന് തന്നെ തിരുക്കുടുംബത്തിൽ കൊടുത്തതുപോലെ യൗസേപ്പിതാവിൻ്റെ അടുക്കൽ വരുന്ന നമ്മൾ ഓരോരുത്തരോടും അങ്ങ് പറഞ്ഞു തരുന്ന വാക്യം ഇതാണ്. ഇതാ നിങ്ങൾ ദൈവത്തോട് വിധേയത്വമുള്ളവരായി ജീവിക്കുവിനെന്ന്. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ആ മഹനീയ മാതൃക ജീവിച്ചുകൊണ്ട് ദൈവവചനം പാലിക്കുന്നവരിൽ വിശ്വസ്തരും വിശുദ്ധരുമായിട്ട് നമുക്ക് ജീവിക്കാം. അതിനുള്ള അനുഗ്രഹം ദൈവം എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സാധിക്കുമെങ്കിൽ ഔസേപ്പിതാവിനോടുള്ള ജപം ചൊല്ലി നമുക്ക് കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാം. എല്ലാ കുടുംബനാഥന്മാർക്കും വേണ്ടിയും അതോടൊപ്പം പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.